നല്ല നല്ല മാറ്റത്തിൻ്റെ ഒരു ലക്ഷണമാണ്.
അല്ല, ഞാൻ പർട്ടിക്കുലർലി ചോദിക്കുന്നത് ഈ പമ്പ് ആക്ഷൻ ഗൺ ഉൾപ്പെടെയുള്ള സംവിധാനം, അത്തരം സംവിധാനങ്ങൾ ഈ RRT സംഘത്തിലേക്ക് എത്തിയാൽ ഈ പെട്ടെന്ന് ഒരു ആനയെ വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ ആക്ഷൻ സ്വീകരിക്കാൻ
കേരളത്തിൽ എത്ര RRTകളാണ്?
കൂടുതൽ വാങ്ങിക്കാനുള്ള നടപടി സ്വീകരിക്കും.
അവർക്ക് കഴിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ അവർക്ക് എക്യുപ്മെന്റ്സ് എന്തുകൊണ്ടാണ് എത്താത്തത്? എവിടെയാണ് ഇതിന്റെ പ്രശ്നം? പരിഹാരം ഫണ്ടില്ലാത്തതാണോ? എന്താണ് ഇതിന്റെ പ്രശ്നം?
അല്ല, അതാണ് നമ്മളിപ്പോൾ കണ്ടെത്തുകയാണല്ലോ ഏതൊക്കെയാണ് പ്രദേശത്താണ് ഗുരുതരമായ അവസ്ഥയുള്ളത്. ആ ഗുരുതരമായ അവസ്ഥയുള്ള സ്ഥലത്ത് ആദ്യം, മറ്റു സ്ഥലത്ത് ക്രമേണ. ഒറ്റയടിക്ക് അങ്ങ് ചോദിച്ചതുപോലുള്ള ചോദ്യത്തിന് പണം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൂ. എന്നാലും ഇത്തവണ ധനകാര്യ വകുപ്പ് വളരെ ഉദാരമായ നിലപാടാണ് വനംവകുപ്പിനോട് സ്വീകരിച്ചിട്ടുള്ളത്. മുമ്പത്തേക്കാൾ 72 കോടി രൂപയാണ് നഷ്ടപരിഹാരം നൽകാനായി ബജറ്റേതര ഫണ്ടായി വനംവകുപ്പിന് അനുവദിച്ചിട്ടുള്ളത്. അത് ഒരു കാലത്തും ഉണ്ടാകാത്ത ഒരു മാറ്റമാണ്. തീർച്ചയായും താങ്കൾ ചോദിച്ച ചോദ്യത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ ത്വരിതഗതിയിൽ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ, ഈ മിനിസ്റ്റർ അധികാരത്തിൽ വന്നതിന് ശേഷം, ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഘട്ടം മുതൽ തുടങ്ങുന്നതാണ് ഈ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിനുള്ള പരിപാടി. മിനിസ്റ്റർ തന്നെ പല തവണ ജില്ലയിൽ മീറ്റിംഗ് കൂടി, അതോടൊപ്പം തന്നെ പല തീരുമാനങ്ങളും പല നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചു. ആദ്യഘട്ടത്തിൽ RRT ടീമില്ല എന്നുള്ളതായിരുന്നു. പല സ്ഥലത്തും RRT ടീമിൽ അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ സ്റ്റാഫില്ല, വണ്ടിയില്ല, ആവശ്യത്തിന് സാധനങ്ങളില്ല, ആനയെ ഓടിക്കാൻ സ്വന്തമായി പടക്കം പോലും ഇല്ല. അതോടൊപ്പം തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോൾ സോളാർ ഫെൻസിങ് സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ സോളാർ ഫെൻസിങ് മറ്റുമൊക്കെ ഒരു താൽക്കാലിക പരിഹാരം മാത്രമാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് താൽക്കാലിക പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇനി എപ്പോഴാണ് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നത്?
ഇല്ല, അത് അവസാനം പറഞ്ഞെന്ന് തുടങ്ങാം. ഒരു പ്രശ്നത്തിനും ശാശ്വത പരിഹാരം ഉണ്ടാവില്ല. കാരണം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഈ ലോകം അവസാനിക്കുന്നത് വരെ ഒരു വന്യജീവിയും ഒരു മനുഷ്യനെയും ആക്രമിക്കില്ല എന്നൊരു ഉറപ്പ് നൽകാൻ ആർക്കെങ്കിലും പറ്റും? അപ്പോൾ അങ്ങനെ പറ്റില്ല. എന്നാൽ പരമാവധി പരിഹാരം കണ്ടുകൊണ്ട് കർഷകരുടെ രക്ഷയും അവരുടെ ജീവനും രക്ഷിക്കുക, ഭയപ്പാടില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക, അതിനുള്ള എല്ലാ പ്രതിവിധികളും സ്വീകരിക്കുക എന്നതാണ് മാർഗം. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ശക്തിപ്പെടുത്തുന്നതിൽ ഇത്തരത്തിലുള്ള ഉപകരണ ജീവനക്കാരെയും അതിന് പ്രാപ്തരാക്കുക എന്നതുകൂടി ഉൾക്കൊണ്ടാലേ അത് പൂർണ്ണമാവുകയുള്ളൂ. ആ നിർദ്ദേശം നല്ല നിർദ്ദേശമാണ്, നമുക്ക് സ്വീകരിക്കാം.
ഇപ്പോ ഒരു 8 മാസം മുമ്പ് CCF മറ്റുള്ളവരൊക്കെ വാർത്താ സമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത് മൂന്നാറിലെ ഏറ്റവും early warning system, മൂന്നാറിലെ ഏറ്റവും ഏർലി വാർണിംഗ് സിസ്റ്റം,
മൂന്നാറിലെ
Warning system.
നേരത്തെ മുൻകൂട്ടി പ്രവചിക്കുന്ന രീതി AI സിസ്റ്റവും റിയൽ ടൈം മോണിറ്ററിംഗ് ക്യാമറയൊക്കെ വയ്ക്കാനുള്ള നടപടിയുണ്ട്.
ഇല്ലേ?
അതുകൊണ്ട് AI അതുപോലെ
ഇന്നോടെ പറ.
മൂന്നാറിലെ ആനകൾ ഉള്ളതിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു സംവിധാനം ഇപ്പോൾ അവിടെയുണ്ട് മൂന്നാർ.
SMS വഴിയും അതോടൊപ്പം തന്നെ മറ്റു മെസ്സേജുകളൊക്കെ വഴി. പക്ഷെ അതിന് പ്രായോഗികമായ മാറ്റം കൊണ്ടുവരുന്നത് 8 മാസം മുമ്പ് SDM CCF ഉൾപ്പെടെ വാർത്താ സമ്മേളനം നടത്തുന്നതാണ്. അതോടൊപ്പം തന്നെ മൂന്നാം ഘട്ടത്തിലുള്ള ഏരിയയായിട്ട് 50 കോടി രൂപ നബാർഡിൽ നിന്ന് അനുവദിച്ചത്.
ആര്?
നബാർഡിൽ നിന്ന്.
ആ,
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എത്രത്തോളം മുന്നോട്ട് പോകും?
അപ്പം താങ്കൾ നന്നായി ഈ മേഖല ശ്രദ്ധിക്കുന്ന ആളാണെന്ന് ചോദ്യത്തിന് മനസ്സിലായി. നിങ്ങൾ കാണേണ്ടത് ഈ 2 കൊല്ലത്തിനിടയിൽ എത്ര ക്യാമറകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പോരാ. പോരാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കും, വെച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഇനിയും വേണമെന്ന് പറഞ്ഞാൽ ഞാനത് അംഗീകരിക്കും. കാരണം കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കാനും മുന്നറിയിപ്പ് നൽകാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടുതൽ ആധുനിക ഉപകരണങ്ങളും സങ്കേതങ്ങളും സ്വീകരിച്ചുകൊണ്ട് മാത്രമേ വർത്തമാന കാലഘട്ടത്തിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ വനംവകുപ്പിന് മാത്രമല്ല എല്ലാ വകുപ്പിനും കഴിയുള്ളൂ. അത് നമുക്ക് സ്വീകരിക്കാം. അല്ല, രാവിലെ എന്നോടൊരു ചോദ്യം ചോദിച്ചല്ലോ, നമ്മുടെ എന്താ പട്ടയം.
അടിമാലി മേഖലയിൽ
ഓ
പട്ടയ വിഷയം സംബന്ധിച്ചല്ലേ, പട്ടയം കൊടുത്ത ആളുകൾ കയ്യേറ്റ പട്ടികയിൽ പെട്ടുവന്നത് ഇവിടെ അടിമാലി പഞ്ചായത്ത്
അതെ, അത് എനിക്കത് പറയാനുണ്ട്. ഈ വനമേഖലയിലെ പ്രശ്നങ്ങളോട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴെല്ലാം അത് തമസ്കരിക്കാൻ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക. ഇവിടെ തന്നെ ഈ നിയമസഭ സമ്മേളനം ഈ ഇടുക്കി ജില്ലയെ ബാധിക്കുന്ന 5 ഓ 6 നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. 2 എണ്ണം വനം വകുപ്പും 4 എണ്ണം റവന്യൂ വകുപ്പും ഒക്കെ അവതരിപ്പിച്ച് പാസാക്കിയിരുന്നു. അത് ഭൂമിയിൽ ഉടമസ്ഥാവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ബില്ലുകളാണ്. വളരെ കാലമായി മലയോര മേഖലയിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും കേരളീയ സമൂഹം പൊതുവേ ഉന്നയിച്ചതാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനും അവയെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനും നിരന്തരമായി കേന്ദ്രത്തിൽ നമ്മൾ പ്രക്ഷോഭം നടത്തിയതാണ്, ആവശ്യങ്ങൾ ഉന്നയിച്ചതാണ്. ആ ആവശ്യങ്ങളോട് താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ 5 വർഷത്തെ 10 വർഷത്തേക്കുള്ളൊരു ബൃഹത് പരിപാടി 2022 സമർപ്പിച്ചതാണ്. ഇതേവരെ മാറ്റം വന്നില്ല. നിയമത്തിൽ മാറ്റം വരുത്താനുള്ള അവകാശം ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ അവകാശമുണ്ട് എന്ന് കുറേ പേര് പറഞ്ഞു. കാരണം അത് കേന്ദ്ര നിയമമായിരുന്നു. അപ്പോൾ കേന്ദ്ര നിയമത്തിൻ്റെ കർക്കശമായ നിർദ്ദേശത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ആ നിയമനിർമ്മാണത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂറു പുലർത്തിക്കൊണ്ട് തന്നെ നിബന്ധനകളിൽ ഇളവ് വരുത്തുന്ന ഒരു ബില്ല് നമ്മൾ പാസാക്കി. ആ പാസാക്കിയതിനെക്കുറിച്ച് എന്നോട് ഞാൻ ആദ്യമായി ഇടുക്കി ജില്ലയിൽ വന്നിട്ട് അതിനുശേഷം ഒരു ചോദ്യം എന്നോട് ആരും ചോദിച്ചില്ല. കഷ്ടമായിപ്പോയി എന്ന് ഞാൻ പറയുന്നു. പക്ഷേ അതിന് മറികടക്കാൻ വേറൊരു കാര്യമാണുള്ളത്. എന്താണ്? വിവരാവകാശ കമ്മീഷനോടൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം? 1977-ന് മുമ്പ് മൂന്നാർ വനം ഡിവിഷന് കീഴിലുള്ള 1083 5607 ഹെക്ടർ ഭൂമിയിൽ നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ പരിധിയിലുള്ള എത്ര ഹെക്ടർ ഭൂമിയാണുള്ളത്? ഇപ്പം ഏതാ കൊടുക്കേണ്ടത്? അന്നത്തെ കണക്ക് എപ്പോഴാണ് ഉള്ളത്? ലാസ്റ്റ് കണക്കാണ്, ഇന്നല്ല. രേഖയിൽ ഇത്ര ഹെക്ടർ ഭൂമി അങ്ങനെയുണ്ട്. അവരുടെ പേരും ലിസ്റ്റും പ്രസിദ്ധീകരിക്കാമോ? കൊടുത്തു. അവിടെ ഒരു രേഖയുണ്ട്. പക്ഷേ അങ്ങനെ പട്ടയം ലഭിച്ച കർഷകരോടുള്ള ഗവൺമെന്റിന്റെ നിലപാടെന്താണ്? അവരെ അവിടെ നിന്ന് ഇറക്കി മാറ്റലാണ്.